അങ്ങനെ മൂന്ന് അലോട്ട്മെന്റുകളും പൂർത്തിയാക്കി നേരത്തെ പ്രഖ്യാപിച്ച പോലെ ഇന്നു മുതൽ സംസ്ഥാനത്ത് പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങുകയാണ്. ഈ വർഷം മൂന്നേകാൽ ലക്ഷത്തിലധികം കുട്ടികളാണ് പ്രവേശനം നേടിയിരിക്കുന്നത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരും പ്രവേശനം നേടിയിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കുട്ടികളാണ് ചൊവ്വാഴ്ച വരെ സ്കൂളുകളിൽ ചേർന്നത്. ആദ്യ ദിനം ഇത്രയും കുട്ടികൾ പ്ലസ് വൺ ക്ലാസ്സിലിരിക്കുന്നത് ഏകജാലകം വഴിയുള്ള പ്രവേശന നടപടി തുടങ്ങിയ ശേഷം ആദ്യമായാണ്. പ്രവേശനം ലഭിച്ചവരിൽ രണ്ട് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് പേർ ഏകജാലകം വഴി മെറിറ്റിൽ അലോട്ട്മെന്റ് ലഭിച്ചവരാണ്. കായിക മികവ് അടിസ്ഥാനമാക്കി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് പേർക്ക് പ്രവേശനം ലഭിച്ചിട്ടുണ്ട്. മറ്റു വിഭാഗങ്ങളിൽ പ്രവേശനം നേടിയവരുടെ എണ്ണം നോക്കുകയാണെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി ഒന്ന് പേരും മാനേജ്മെന്റ് കോട്ടയിൽ പതിനെട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേരും അൺഎയ്ഡഡിൽ പതിനൊന്നായിരത്തി മുന്നൂറ്റി ഒൻപത് പേരുമാണ്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് പ്ലസ് വൺ സീറ്റ് ക്ഷാമം വളരെ രൂക്ഷമാണ്. പ്രത്യേകിച്ച് മലബാർ മേഖലകളിലാണ് പ്ലസ് വൺ സീറ്റ് ക്ഷാമം രൂക്ഷമായിരിക്കുന്നത്. പ്ലസ് വൺ ക്ലാസുകൾ ഇന്ന് തുടങ്ങുമ്പോൾ മലപ്പുറത്ത് ഇപ്പോഴും പ്രതിസന്ധി തുടരുകയാണ്. അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികൾ സന്തോഷത്തോടെ സ്കൂളിലേക്ക് പോകുമ്പോൾ മലബാറിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളടക്കം എൺപതിനായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഇനിയും പ്രവേശനം ലഭിച്ചിട്ടില്ല. പ്ലസ് വണ്ണിന് ഏറ്റവും കൂടുതൽ അപേക്ഷകർ ഉണ്ടായിരുന്നത് മലപ്പുറത്തായിരുന്നു. മലപ്പുറത്ത് പ്ലസ് വണ്ണിനായി അപേക്ഷിച്ചവർ എൺപത്തി ഒന്നായിരത്തി ഇരുപത്തിരണ്ട് പേരാണ്. നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് പേർക്കാണ് അലോട്ട്മെന്റ് ലഭിച്ചത്. മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ seat കിട്ടാതെ ഇപ്പോഴും പുറത്താണ്. കോഴിക്കോട് പതിനാറായിരത്തി നാനൂറ്റി അൻപത്തി മൂന്നും പാലക്കാട് പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴും കണ്ണൂരിൽ എട്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്നും വിദ്യാർത്ഥികൾക്ക് ഇനിയും പ്രവേശനം ലഭിച്ചിട്ടില്ല. എന്നാൽ ഇനി ബാക്കിയുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് സീറ്റുകൾ മാത്രമാണ്. വിദ്യാർത്ഥികൾ പണം കൊടുത്ത് പഠിക്കേണ്ട അൺ എയ്ഡഡ് മേഖലയും വി എച്ച് എസ് സി പോലുള്ള മറ്റു കോഴ്സുകളിലെ സീറ്റുകളും പരിഗണിച്ചാൽ പോലും പതിനയ്യായിരത്തോളം പേർ പുറത്താണ്. എയ്ഡഡ് സ്കൂളിലെ കമ്മ്യൂണിറ്റി മാനേജ്മെന്റ് കോട്ട, സാമ്പത്തിക ഭാരത്തോടെ പഠിക്കേണ്ട അൺ എയ്ഡഡ് മേഖല, I T I, polytechnic, V H S C തുടങ്ങിയ മറ്റു കോഴ്സുകളുടെയും സീറ്റുകൾ പരിഗണിച്ചാൽ പോലും പതിനയ്യായിരം പേർ പുറത്താകും. ചുരുക്കി പറഞ്ഞാൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികൾക്ക് പോലും seat കിട്ടാത്ത അവസ്ഥ. സാമ്പത്തിക ബാധ്യത കാരണം പല കുട്ടികളും അൺഎയ്ഡഡ് സീറ്റുകൾ തിരഞ്ഞെടുക്കാറില്ല എന്നതാണ് സത്യം. ഇനി പഠിക്കാനെങ്കിൽ പ്രൈവറ്റ് കോളേജുകളെ ആശ്രയിക്കേണ്ട അവസ്ഥ. ഓപ്പൺ school വഴി പ്ലസ് വൺ പഠനം നടത്തുകയാണ് വിദ്യാർത്ഥികളുടെ മുന്നിൽ ഇനിയുള്ള വഴി.
നമുക്കറിയാം, എല്ലാ വഴിയും അടഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷവും ആയിരക്കണക്കിന് കുട്ടികളാണ് ഓപ്പൺ school സംവിധാനം വഴി പഠിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു അവസ്ഥ രൂക്ഷമായപ്പോൾ സ്ഥിതി വിലയിരുത്തി ആവശ്യമെങ്കിൽ അധിക താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുമെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉറപ്പ്. എന്നാൽ രണ്ടാം സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾക്ക് ശേഷം മാത്രമേ പുതിയ ബാച്ച് ഉണ്ടാകൂ എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇങ്ങനെ സർക്കാർ നടപടി നീണ്ടുപോകുമ്പോൾ ഓപ്പൺ school അടക്കമുള്ള ബദൽ സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ടി വരികയാണ് നമ്മുടെ സംസ്ഥാനത്തെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക്. എന്തായാലും സപ്ലിമെന്ററി അലോട്ട്മെന്റിനായി സ്കൂളുകളിൽ മിച്ചമുള്ള സീറ്റുകളുടെ വിശദാംശം highersecondary വകുപ്പിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപേക്ഷിച്ചിട്ട് ഇതുവരെ അലോട്ട്മെന്റ് ലഭിക്കാത്തവർ അത് പരിശോധിച്ച് seat ഒഴിവുള്ള സ്കൂളുകൾ കണ്ടെത്തി പുതിയ ഓപ്ഷനുകൾ ചേർത്ത് അപേക്ഷ പുതുക്കണം. ഇതുവരെ അപേക്ഷിക്കാത്തവർക്ക് പുതുതായി അപേക്ഷ നൽകുവാനും അവസരമുണ്ട്. സപ്ലിമെന്ററി അലോട്ട്മെന്റിനുള്ള അപേക്ഷ പുതുക്കാനും പുതിയ അപേക്ഷ നൽകാനും എട്ട് മുതൽ പന്ത്രണ്ട് വരെയാണ് സമയപരിധിയുള്ളത്. എന്തായാലും ഈ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോൾ കൂടുതൽ ബാച്ചുകൾ ആവശ്യപ്പെട്ട സമരം ശക്തമാക്കുവാനാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം.